Bigboss എന്ന റിയാലിറ്റി ഷോയുടെ ഓരോ സീസണുകൾ പിന്നിടുമ്പോഴും അതേ ചുറ്റിപ്പറ്റി കുറേ വിവാദങ്ങൾ ഉയരുക അത് സ്വാഭാവികമാണ്. എല്ലാ സീസണുകളിലും അത് സംഭവിച്ചിട്ടുണ്ട്. ഈ സീസണിൽ കുറച്ച് അതിൻ്റെ ആധിക്യം കൂടിയിട്ടുമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ നമുക്കറിയാം. അതിനകത്തുണ്ടായിരുന്ന ചില മത്സരാർത്ഥികൾ പുറത്തു വന്നതിന് ശേഷം പുറത്തു നിൽക്കുന്നവർക്ക് അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ അവരുടെ എക്സ്പീരിയൻസിൽ നിന്നും അവർ ഷെയർ ചെയ്യാറുണ്ട്. അത് സമൂഹം ഈ കാലഘട്ടത്തിൽ വലിയ വാർത്തയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായും ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യം, Bigboss എന്നുള്ളത് ഒരു സുതാര്യതയുള്ള ഷോയാണോ എന്നുള്ളതാണ്. അതിനുള്ള മറുപടി അതിനകത്തുനിന്ന് വന്ന വ്യക്തികൾ തന്നെയാണ് പറയുന്നത്. ഒരിക്കലും അത് സുതാര്യമല്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം ഉടായിപ്പുമാണ്. Bigboss Malayalam season 6-ൽ നിന്നും നിർഭാഗ്യവശാൽ പുറത്തു പോകേണ്ടി വന്ന സിബിനാണ് ഒരു കൊടുങ്കാറ്റ് പോലെ BB അധികൃതർക്കെതിരായി വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആഞ്ഞടിച്ചത്. അദ്ദേഹത്തെ അപകടപ്പെടുത്തുവാൻ പോലും, അയാളുടെ മാനസിക നില തെറ്റിച്ചു കളയുവാൻ പോലുമുള്ള ശ്രമങ്ങൾ അവിടെ നടന്നു എന്നുള്ള വലിയ വിവാദമുയർത്തി. ഇതിന് Bigboss അധികൃതരോ ഏഷ്യാനെറ്റോ യാതൊരു മറുപടിയും പറഞ്ഞില്ല. അതിന് തൊട്ടു പിന്നാലെ അഖിൽ മാരാർ കൂട്ടിക്കൊടുപ്പുകാരുടെയും കൂടെ കിടക്കുവാൻ സ്ത്രീകളെ വിളിക്കുന്നവരുടെയും ഒരു കൂട്ടം അതിനകത്തുണ്ട് എന്നുള്ള രൂക്ഷമായ ആരോപണവുമായി രംഗത്ത് വന്നു. ആ ഒരു വെളിപ്പെടുത്തൽ നമ്മുടെ സമൂഹത്തിൽ വലിയ കോലാഹലങ്ങൾക്ക് ഇടവെക്കുകയും ചെയ്തു. ഈ വെളിപ്പെടുത്തലുകളൊക്കെ സംഭവിക്കുമ്പോൾ സമൂഹം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇതിന് മറുപടി പറയുവാൻ വേണ്ടി വരുമെന്ന്. പക്ഷേ കമാന്നൊരക്ഷരം അതിനെ സംബന്ധിച്ചും ആരും ഉരിയാടുവാൻ വേണ്ടി വന്നില്ല. ഇതിനിടയിൽ ബിഗ് ബോസിൽ സംഭവിക്കുന്ന പല ഉടായ്പകളെക്കുറിച്ചുള്ള കൊച്ചു കൊച്ചു വീഡിയോകളുമായിട്ട് പല വ്ളോഗർമാരും രംഗത്ത് വന്നിരുന്നു. ഇന്നിപ്പോൾ മൂപ്പൻസ് വ്ളോഗ് കൂടെ കൂടെ Bigboss എന്ന ഈ ഷോയ്ക്കെതിരെ പ്രതികരിക്കുന്ന അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലുമായി ഇന്നും വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ആഴ്ചയിൽ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട നിഷാനയുടെ ചില വെളിപ്പെടുത്തലുകളാണത്. രണ്ടാമത്തെ ആഴ്ചയിൽ ഏറ്റവും വോട്ട് കുറവായിരുന്ന വ്യക്തി നിഷാനയായിരുന്നുവെന്ന് Bigboss പറയുന്നു. പക്ഷെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വോട്ടിംഗ് പെർസെന്റേജിൽ നോക്കിക്കൊണ്ട് നിഷാനയുടെ ചുണ്ടുകൾ ഇങ്ങനെ ചലിക്കുകയാണ്. റസ്മിൻ. അതെ, നിഷാനയേക്കാൾ വോട്ട് കുറവ് റസ്മിനായിരുന്നു. പക്ഷേ റസ്മിൻ പുറത്താക്കപ്പെടുന്നില്ല, പകരം നിഷാന പുറത്തു പോകുന്നു. ഫിനാലെ കഴിഞ്ഞതിന് ശേഷം BB ഹൗസിനുള്ളിൽ ക്രൂ മെമ്പേഴ്സും ബിഗ് ബോസിലെ മത്സരാർത്ഥികളും എല്ലാം കൂടി ഒരുമിച്ച് ആഘോഷം നടക്കുന്നതിനിടയിൽ നിഷാനയുടെ വായിലൊന്ന് വീണ്ടും വീഴുകയാണ്, നിങ്ങൾ എന്നോട് കാണിച്ചത് അതിനേക്കാൾ മോശമായ കാര്യങ്ങളായിരുന്നുവല്ലോ. അതായത് നിഷാന തുറന്നടിച്ച് സംസാരിക്കുകയാണ്. പാട്ടിന്റെയും മേളങ്ങളുടെയും ഇടയിൽ ഈ വാക്കുകളൊക്കെ മുക്കപ്പെടുകയാണ്. പക്ഷേ നിഷാനയ്ക്ക് വ്യക്തമായിരുന്നു തനിക്കിട്ട് പണി വെച്ച് തന്നെ അതിനകത്തൊന്ന് പുറത്തേക്ക് എറിയുകയായിരുന്നു എന്ന്. അപ്പോൾ കാലങ്ങളായി പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ വോട്ടിനും പൊതുജനത്തിന്റെ വികാരങ്ങൾക്കും യാതൊരു പ്രസക്തിയും ഇല്ലേ എന്നുള്ളത്. ആ പ്രസക്തമായ ചോദ്യത്തിന് അതിനേക്കാൾ പ്രസക്തമായ ഒരു മറുപടി കഴിഞ്ഞ ദിവസം കിടിലൻ ഫിറോസ് നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, വോട്ടുകൾ ഒക്കെ ഒരു തട്ടിപ്പാണ്, അതിനൊന്നും കാര്യമായ പ്രസക്തി ബിഗ് ബോസിനെ സംബന്ധിച്ചില്ല. ഓരോ മത്സരാർത്ഥികളും ബിഗ് ബോസിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവർ എങ്ങനെയായിരിക്കണം കളിക്കേണ്ടത്, അവർ ആരെയായിരിക്കണം ടാർഗറ്റ് ചെയ്യേണ്ടത്, എത്ര ദിവസം വരെയോളം അവർക്കവിടെ നിൽക്കുവാനുള്ള സാധ്യതയുണ്ട്, ഇതെല്ലാം മുന്നമേ കൂട്ടി Bigboss തന്നെ പ്രവചിക്കുകയാണ്. Bigboss അധികൃതരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ വളരെ കൃത്യമാണ്. കോടികൾ മുടക്കി വളരെ എഫേർട്ട് ഇട്ട് അവർ നടത്തുന്ന ഒരു വലിയ റിയാലിറ്റി ഷോ. ആ റിയാലിറ്റി ഷോയിൽ കാര്യങ്ങൾ എല്ലാം അങ്ങനെ പ്രേക്ഷകരാണോ തീരുമാനിക്കേണ്ടത്? ചില നിർണായകമായ തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ തന്നെയല്ലേ കൈക്കൊള്ളേണ്ടത്? അത് വളരെ കൃത്യമായ ചോദ്യം തന്നെയാണ്. പക്ഷേ പ്രേക്ഷകരെ കബളിപ്പിക്കുന്ന ഈ പരിപാടിക്കെതിരെയാണ് എല്ലാം നിങ്ങൾ ചെയ്തിട്ട് വളരെ നിർണായകമായ പല തീരുമാനങ്ങളും നിങ്ങളെടുത്തിട്ട് അത് പ്രേക്ഷകരുടെ തീരുമാനമായിരുന്നു എന്ന് പറഞ്ഞ് ലാലേട്ടനെ കൊണ്ട് വേദിയിൽ പരസ്യമായി പറയിപ്പിക്കുമ്പോഴാണ് ജനത്തിന് ചൊറിച്ചിൽ വരുന്നത്. പിന്നെ കിടിലൻ ഫിറോസിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ആരെല്ലാം എവിടെയെല്ലാം കിടന്നുകൊണ്ട് എത്ര വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഏഷ്യാനെറ്റോ ബിഗ് ബോസോ അതിനൊന്നും യാതൊരു മറുപടിയും പറയുവാൻ പോകില്ല. ഇതിനൊക്കെ പുല്ലുവിലകൾ മാത്രമാണ് അവർ കൽപ്പിക്കുന്നത്. കാരണം ഇത് വിജയിച്ചൊരു റിയാലിറ്റി ഷോയാണ്. ഇപ്പോൾ ഈ പള്ളു പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ തന്നെയാണ് അടുത്ത സീസൺ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്. നമ്മളൊക്കെ ചെയ്യുന്ന ഓരോ വീഡിയോകളുടെയും അടിയിൽ വന്നിട്ട് ഈ ഉടായിപ്പ് പരിപാടി കാണുവാൻ ഇനി ഒരിക്കലും ഞങ്ങൾ വരില്ല എന്ന് ആരാണോ എഴുതി വെക്കുന്നത് അവർ തന്നെയാണ് അടുത്ത സീസണിന് വേണ്ടി വീണ്ടും കാത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്തെല്ലാം അനീതികൾ സംഭവിച്ചാലും ഏതെല്ലാം തരത്തിലുള്ള ഉടായിപ്പുകൾ കാഴ്ചവെച്ചാലും ഇത് കാണുവാനും കേൾക്കുവാനും വലിയൊരു കൂട്ടം ആൾക്കാർ സദാ ജാഗ്രതയോടുകൂടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ആ അവസ്ഥ തുടരുന്നിടത്തോളം യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഒരു മേഖലയിലും സംഭവിക്കുവാൻ സാധ്യതയില്ല. ബിഗ് ബോസിലേക്ക് കയറി പറ്റുന്ന ഒരു മത്സരാർത്ഥി എങ്ങനെയാണ് അവിടെ ഗെയിം കളിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അഖിൽ മാരാർ ചില നാളുകൾക്ക് മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. അത് 100% എഗ്രി ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കിടിലൻ ഫിറോസും സംസാരിച്ചത്. അതായത് ബിഗ് ബോസിൽ കയറി പറ്റുന്ന ഒരു വ്യക്തി അവിടെ വന്നിരിക്കുന്ന സഹമത്സരാർത്ഥികളെ ടാർഗറ്റ് ചെയ്യുകയും അവർക്കെതിരെയാണ് ഗെയിം കളിക്കുകയും ചെയ്യുന്നത്. ഇതാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രധാനപ്പെട്ട ഒരു ചിന്ത. എന്നാൽ അഖിൽ മാരാർ പറഞ്ഞത് അതിനേക്കാൾ വലിയൊരു ശത്രു അതിനകത്ത് നമുക്കുണ്ട്, അത് Bigboss തന്നെയാണ്. ബിഗ് ബോസിനെതിരെ ഫലപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് ഗെയിം കളിക്കുവാൻ കഴിയുമെങ്കിൽ, അതായത് നിങ്ങളെ ഒഴിച്ചുകൂടുവാൻ കഴിയാത്തൊരു ഘടകമാണ് എന്ന നിലവാരത്തിലേക്ക് ബിഗ് ബോസിനും അതിന്റെ ക്രൂ മെമ്പേഴ്സിനും എതിരെ നിങ്ങൾക്ക് കളിക്കുവാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടൈറ്റിൽ വിന്നറാകുവാൻ കഴിയും. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വിന്നർ ആകരുത് എന്ന് Bigboss ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം ഗെയിം കളിക്കേണ്ടത് ബിഗ് ബോസിന്റെ ആ തീരുമാനങ്ങൾക്കും ചിന്തകൾക്കുമെതിരെ തന്നെയാണ്. ഇനി ഒരുപക്ഷെ ബിഗ് ബോസിനെതിരെ പോയിട്ട് സഹമത്സരാർത്ഥികൾക്കെതിരെ പോലും ഫലപ്രദമായി ഗെയിം കളിക്കുവാനുള്ള ത്രാണി നിങ്ങൾക്കില്ലാത്ത ഒരു മത്സരാർത്ഥിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കേണ്ടി വരും. അങ്ങനെ ഭാഗ്യദേവത നിങ്ങളെ കടാക്ഷിച്ചാൽ നിങ്ങൾക്ക് മൈലേജ് ഉണ്ടാക്കുന്ന ചില മൂവ്മെന്റുകളൊക്കെ അതിനകത്ത് വീണ് കിട്ടും. അങ്ങനെ വീണ് കിട്ടുന്ന സാഹചര്യങ്ങളിൽ ഒറ്റ നിമിഷം കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ സപ്പോർട്ടേഴ്സായി മാറും. നിങ്ങളുടെ വികാരങ്ങളുമായി അവർ കണക്റ്റ് ആകും. നിങ്ങളുടെ വികാരങ്ങൾക്കൊപ്പം അവർ സഞ്ചരിക്കുവാൻ വേണ്ടി തയ്യാറാകും. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെ എഴുതി തള്ളുവാൻ ബിഗ് ബോസിന് കഴിയില്ല എന്ന നിലവാരത്തിലേക്ക് എത്തും. ഈ പറയപ്പെട്ട വസ്തുതകളുടെ രണ്ട് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ, ഒന്ന് അഖിൽ മാരാരും രണ്ട് ജിന്റോയുമാണ്.
അഖിൽ മാരാർ ഒരിക്കലും ബിഗ് ബോസിന്റെ കപ്പ് പൊക്കുവാൻ പാടില്ല എന്ന് Bigboss തീരുമാനിച്ചിരുന്നൊരു കാര്യമാണ്. എന്നാൽ ബിഗ് ബോസിനെതിരായി, ബിഗ് ബോസിന്റെ തന്ത്രങ്ങൾക്കും കുതന്ത്രങ്ങൾക്കുമെതിരായി അതിശക്തമായി പട നയിച്ചു തന്നെയാണ് അയാൾ ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനത്തേക്ക് എത്തുകയും ആ കപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തത്. എന്നാൽ ജിന്റോയെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിനെതിരെയൊന്നും അദ്ദേഹം ഗെയിം കളിച്ചിട്ടില്ല. jinto ഒരിക്കലും ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ ആകും അല്ലെങ്കിൽ ശ്രദ്ധാകേന്ദ്രമായി മാറും എന്നുള്ളത് Bigboss അധികൃതർ പോലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവുകയില്ല. അത്രമാത്രം അവഗണിക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു jinto. പക്ഷേ ആ വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളും ഒപ്പം ബിഗ് ബോസും മണ്ടൻ എന്ന് മുദ്രകുത്തി പട്ടം കൊടുത്ത് എഴുതിത്തള്ളിയ ഒരു മനുഷ്യൻ ആ സമയത്ത് ആരും അറിയാതെ ജനലക്ഷങ്ങളുടെ മനസ്സിലെ ഒരു പ്രധാന വികാരമായി മാറ്റപ്പെടുകയായിരുന്നു. ജനമനസ്സുകളിൽ പ്രതിഷ്ഠ നേടിയ jinto ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരെയും വെറുപ്പിച്ചില്ല എന്നുള്ളത് മാത്രമായിരുന്നു. ആരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടോ ആ മനുഷ്യരൊക്കെ അവസാന നിമിഷം വരെയും നല്ലത് തന്നെ പറയുന്ന രീതിയിൽ വളരെ കൂളായിട്ട് അദ്ദേഹം അവിടെ നടന്നു നീങ്ങിക്കൊണ്ടേയിരുന്നു. അതുമാത്രമായിരുന്നു ജിന്റോയിലുണ്ടായിരുന്ന വലിയൊരു പ്രത്യേകത. അതിനപ്പുറത്ത് ഒരു വലിയ മൈൻഡ് ഗെയിമർ എന്നുള്ള രീതിയിലോ മറ്റുള്ളവരെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തിയോ ഒന്നുമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ സ്ഥാനം താഴെ പോകാതെ കാത്തു സൂക്ഷിച്ചത്. ഇവിടെ പ്രേക്ഷകർ അയാളെ ഏറ്റെടുത്തത് കൊണ്ട് തന്നെ അയാളെ അങ്ങനെ അങ്ങ് വെട്ടിക്കളയുവാനുള്ള ഒരവസരം ബിഗ് ബോസിന് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്തെല്ലാം ഉടായ്പകൾ ആരെല്ലാം കാട്ടിക്കൂട്ടിയാലും, ആരെയൊക്കെ അതിനകത്ത് വളഞ്ഞിട്ടാക്രമിച്ചാലും, ആരെയൊക്കെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി Bigboss അധികൃതർ ശ്രമിച്ചെന്നാലും വരുന്ന കാലഘട്ടത്തിലെ ബിഗ് ബോസിന് വേണ്ടി ലക്ഷക്കണക്കിന് ആൾക്കാർ കാത്തിരിക്കുകയാണ്. അതിനകത്തൊരു മത്സരാർത്ഥിയായി കയറിക്കൂടുവാൻ വേണ്ടി എത്രയോ ആൾക്കാരാണ് ഇപ്പോഴും കൊതിയോടെ സ്വപ്നം കണ്ട് നടക്കുന്നത്. മാത്രവുമല്ല, Bigboss ഏറ്റവും വലിയ ഉടായ്പാണ് എന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാർ തന്നെ അടുത്ത സീസണുകളിൽ ഞാൻ ഈ ഷോ കാണുന്നില്ല എന്ന് പറഞ്ഞു പോകാതെ പകരം അവരുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി PR ഗ്രൂപ്പുകൾ സെറ്റ് ചെയ്യുകയും അവർക്ക് വേണ്ടി റീലുകളും വീഡിയോ ക്ലിപ്പുകളും ഇറക്കി സമൂഹത്തിന്റെ നടുവിൽ തരംഗമുണ്ടാക്കുകയും ചെയ്യും. അതൊക്കെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഒരു മാറ്റവും വരുന്ന കാലഘട്ടങ്ങളിലും സംഭവിക്കുവാൻ സാധ്യതയില്ല. ഉടായിപ്പുകൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടേയിരിക്കും. പൊട്ടന്മാരായ ഒരു കൂട്ടം ആൾക്കാർ കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടേയും ഇരിക്കും. ഇനി അഥവാ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പുറം ലോകത്തോട് വിളിച്ചു പറയുവാൻ തയ്യാറായാൽ രണ്ടോ മൂന്നോ ദിവസത്തെ ചർച്ച മാത്രമായി അത് പരിണമിക്കും. Bigboss അപ്പോഴും ഒന്നും അറിയാത്തതുപോലെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും.